Placement Home Nursing and Security Owners Welfare അസോസിയേഷന്റെ ഇടുക്കി ജില്ലാ ജനറൽ ബോഡി യോഗം നടന്നു. തൊടുപുഴ എ എസ് മിത്ര ഹാളിലായിരുന്നു P H S O A യോഗം. Placement Home Nursing and Security Owners Welfare അസോസിയേഷന്റെ ഇടുക്കി ജില്ലാ ജനറൽ ബോഡി യോഗമാണ് തൊടുപുഴയിൽ നടന്നത്. ഇടുക്കി ജില്ലാ പ്രസിഡന്റ് അനിൽകുമാർ പാറയിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന കൗൺസിൽ അംഗം ഷിൻഡോ സിറിയക് മുഖ്യപ്രഭാഷണം നടത്തി.
അതിന് മാതാപിതാക്കൾ ജന്മം കൊടുത്തു മാത്രമല്ല, അവരെ വിദ്യാഭ്യാസം ചെയ്യിച്ചിട്ടുണ്ടാവും. അങ്ങനെ അവർക്ക് വേണ്ട ഒരു വഴി രണ്ട്, അവരുടെ ബുദ്ധി പോലും ഇവരുടെ അവരുടെ അവരുടെ ക്രോമസോം പോലും ഇവരുടെയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ബേസിക്കലി ആ അവരുടെ വളർച്ചയുടെ നൂറ് ശതമാനവും അവകാശം ഈ കാരണന്മാർക്ക് തന്നെയാണ്.
ജില്ലാ വൈസ് പ്രസിഡന്റ് ഷീബ എബ്രഹാം നെടുങ്കണ്ടം സ്വാഗതവും ജില്ലാ സെക്രട്ടറി സതീഷ് കുമാർ റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട അനിൽകുമാർ പാറയിലിന് ചടങ്ങിൽ സ്വീകരണം നൽകി. സജി തോമസ്, അനീഷ് അരിക്കുഴ, ഷൈനി ഇടുക്കി എന്നിവർ യോഗത്തിൽ പ്രസംഗിച്ചു. Media today news, Thodupuzha.
എല്ലായിടത്തും വൈഫൈ, എല്ലാത്തും ഇന്റർനെറ്റായേ, നാട് മുഴുവൻ ഡിജിറ്റൽ, നാട്ടാരെല്ലാം ബ്രൗസിംഗിലാണ്. എന്നാ സ്പീഡാ കേരള വിഷൻ. എല്ലാവർക്കും ഇന്റർനെറ്റാ, എല്ലായിടത്തും നെറ്റാ.
കേരള വിഷൻ നവകേരള പ്ലാൻ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്.